Hello guys, it's me Malayali Malavika. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷാപ്പിലെ വീഡിയോ ആണ്. ഞാൻ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ കൊട്ടാരം കള്ള് ഷാപ്പിലാണ്. ഇപ്പോൾ ചേർത്തലയിൽ വളരെ ഫേമസ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷാപ്പാണ് കേട്ടോ ഇത്. ഷാപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചേർത്തല കടക്കരപ്പള്ളി മാർക്കറ്റിൻ്റെയും തങ്കിപ്പള്ളിയുടെയൊക്കെ മിഡിൽ പോർഷനായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ഒരുപാട് വെറൈറ്റീസും ഉണ്ട്. അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും പോയി ട്രൈ ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഫിഷിൻ്റെ ഒട്ടുമിക്ക വെറൈറ്റികളും അവൈലബിൾ ആയിരുന്നു.
ബീഫ് റോസ്റ്റ്, കക്ക ഇറച്ചി, തലക്കറി, മഞ്ഞക്കൂരി, കാരി, കൊഞ്ച് റോസ്റ്റ്, അങ്ങനെ ഒത്തിരിയധികം വെറൈറ്റീസ്. ചിലതിൻ്റെയൊക്കെ പേരൊക്കെ ഞാൻ മറന്നുപോയി. താറാവ്, മീൻമുട്ട തോരൻ, അങ്ങനെ ഒത്തിരിയധികം വെറൈറ്റീസ് ഉണ്ടായിരുന്നു. കൂന്തൽ റോസ്റ്റ്, പിന്നെ നാടൻ കോഴി റോസ്റ്റ്, അങ്ങനെ ഒത്തിരിയധികം വെറൈറ്റീസ്. കപ്പ, ചേമ്പ്, പൊറോട്ട, അപ്പം, ഇടിയപ്പം, അങ്ങനെ അതിലും കുറച്ച് വെറൈറ്റീസൊക്കെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആവോലിക്കറി, പിന്നെ എന്തൊക്കെയായിരുന്നു വേറെയും കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. കക്ക ഇറച്ചി. പിന്നെ എനിക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട അവരുടെ കൊഞ്ച് റോസ്റ്റാണ്. നല്ല അടിപൊളി മസാലയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് ഇരിക്കാനൊക്കെ ആണെങ്കിലും വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. നല്ല ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷാപ്പാട്ടോ. നല്ല ഫാമിലി ആയിട്ടൊക്കെ പോകാനായിട്ട് നോക്കുവാണെങ്കിൽ പോകാൻ പറ്റിയൊരു ഷാപ്പാണ്. അത് മാത്രമല്ല നല്ല അടിപൊളി കസ്റ്റമർ സർവീസുമാണ്. നല്ല പ്രൈവസി കിട്ടുന്നൊരു ഷാപ്പാണ് കേട്ടോ. ഫ്രണ്ട്സായിട്ട് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് എനിക്ക് കപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഷാപ്പും കൂടെയാണ് കേട്ടോ. നമുക്ക് പോകാൻ പറ്റിയൊരു നല്ല നൈസായിട്ടുള്ളൊരു ഷാപ്പാണ്. നല്ല ആംബിയൻസും ആണ് കേട്ടോ. നല്ലൊരു ആംബിയൻസിലുള്ളൊരു ഷാപ്പാണ്. നല്ല അത്യാവശ്യം നമ്മൾ മറ്റുള്ള ഷാപ്പിനൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ഇത് കുറച്ചും കൂടെയൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഷാപ്പ്. കള്ളിനൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അതും കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കള്ള് വലിയ ഇഷ്ടമില്ല. ഞാനിപ്പോൾ ഈ കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ടിന് വേണ്ടിയിട്ടും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് കുടിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കള്ളും കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എനിക്കത്ര ഇൻട്രസ്റ്റ് ഇല്ല കള്ള് കുടിക്കുന്ന കാര്യത്തിൽ. ഇനി ടേസ്റ്റിംഗ് സെഷൻസ് ആണ് നടക്കുന്നത്. പിന്നെ ഇതിനകത്ത് എല്ലാ ഫിഷും ഞാൻ കഴിക്കത്തില്ല, ചില ഫിഷസ് ഒന്നും ഞാൻ കഴിക്കത്തില്ല. അതൊക്കെ ബാക്കിയുള്ള ആൾക്കാരാണ് കഴിച്ചിട്ട് റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ലായിരുന്നു, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇവരുടെ ടൈമിങ് വരുന്നത് രാവിലെ ഒരു 11:30 മുതൽ ഒരു രാത്രി ഒരു 9:30 ആ ഒരു ടൈം വരെയൊക്കെയാണ്. ചേർത്തലയൊക്കെ വരുന്ന സമയത്തൊക്കെ നിങ്ങൾക്കൊരു ഷാപ്പ് നോക്കുന്നുണ്ടെങ്കിൽ പോകാൻ പറ്റിയൊരു ഷാപ്പാട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ്, നമുക്കൊരു കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നല്ലൊരു ബിഹേവിയറുമാണ്. അത് മാത്രമല്ല ഒരു ഫാമിലി ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ കപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഉള്ളൊരു ഷാപ്പാണ്.
ഇതിന് ഓണറാണ് കേട്ടോ. അപ്പം നമ്മൾ കണ്ടിട്ടൊക്കെയാണ് പോകുന്നത്. പുറമേക്കാണെങ്കിലും നല്ല അടിപൊളി ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി കാർ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ.